റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചു. വൈദ്യുതി തൂണുകൾ റോഡിൽ തന്നെ. കണ്ണനല്ലൂർ മുസ്ലിയാർ കശുവണ്ടി ഫാക്ടറി മുതൽ എഫ് ആർ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണം ആരംഭിച്ചെങ്കിലും റോഡിൽ നിൽക്കുന്ന വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിച്ചിട്ടില്ല.
കണ്ണനല്ലൂർ കുണ്ടറ റോഡിൽ ഏറ്റവും തകർന്നു കിടന്ന ഭാഗമാണ് പുനർനിർമ്മിക്കുന്നത്. അൻപത് മീറ്ററോളം വരുന്ന ഈ ഭാഗം ഇന്റർലോക്ക് കട്ടപാകി സഞ്ചാരയോഗ്യമാക്കാനുള്ള നിർമ്മാണങ്ങളാണ് ആരംഭിച്ചത്. എന്നാൽ റോഡിന്റെ വശത്തെ നടപ്പാതയിൽ നിന്നും ഒരു മീറ്ററോളം റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പതിനൊന്ന് കെ വി വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബി അധികൃതർ നടപടികൾ എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പൊതുപ്രവർത്തകരായ B M K Muhammad Yafi, S M Ameen, Thoufeeq Kottilil, Sulfikar Kulappadam, Yunus എന്നിവർ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിലുണ്ടാകുന്ന അപകടങ്ങളും അസൗകര്യങ്ങളും ചൂണ്ടിക്കാട്ടി P W D K S E B അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല.
നിരന്തരമായ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ റോഡിൻ്റെ പണി നടത്തുന്നതിന് പി ഡബ്ല്യു ഡി തയ്യാറായിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, റോഡിലേക്ക് അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ നിൽക്കുന്ന മൂന്ന് നാല് പോസ്റ്റുകൾ ഈ മെയിൻ്റനൻസ് നടക്കുന്ന ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് പി ഡബ്ല്യു ഡിയുടെ അധികൃതരുമായി ഒരു തരത്തിലുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള റിക്വസ്റ്റുകളും ഈ പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു ഡി ഓഫീസറെ, പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ നിരവധി തവണ ബന്ധപ്പെട്ടിട്ട് ഈ പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ട നടപടികൾ, അപകടകരമായി നില നിൽക്കുന്ന നിലയ്ക്കുള്ള പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ട നടപടികൾ ചെയ്യണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും അദ്ദേഹം ഇതിനകത്ത് അനാസ്ഥ കാണിക്കുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തമാശയായിട്ട് കാണുന്ന സ്വരത്തിലാണ് അദ്ദേഹം അപകടത്തിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഈ പോസ്റ്റിൻ്റെ ആ സൈഡിൽ കൂടെ പോകാതിരിക്കുകയാണ്, ആ റോഡ് അത്രയും വീതിയില്ല, റോഡല്ല അത്, അത് വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലമാണ് എന്നതൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഒഴിവാകുന്നത്. എന്തായാലും ശരി, ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനം എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ വികാരം ഇവിടെ ഒരു അപകടമുണ്ടായിട്ട് ഈ വിഷയം പരിഹരിക്കുന്നതിലുപരി അപകടമുണ്ടാകുന്നതിന് മുന്നേ തന്നെ പൊതുജനത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവനും ജീവിതത്തിനും വില കൽപ്പിച്ചുകൊണ്ട് അധികാരികൾ വേണ്ട പരിഹാരം കാണണമെന്നാണ് ഒരു എളിയ അഭ്യർത്ഥന നടത്തുന്നത്.
വർഷങ്ങളായി തകർന്നു കിടന്ന റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചിട്ട് ദിവസങ്ങളേയാകുന്നുള്ളൂ. റോഡിലെ ടാറിങ് മണ്ണുമാന്തി യന്ത്രം കൊണ്ട് നിരപ്പാക്കി ഇനി ഇന്റർലോക്ക് കട്ടപ്പാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനു മുമ്പായി റോഡിലെ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
യാത്രക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ച ഒരു അപകടം നടന്ന ആൾ മരണപ്പെട്ട പത്ത് ലക്ഷം സർക്കാരിന്റെ കയ്യിൽ കൊടുക്കാൻ, ഇത് ചെറിയ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ഇത് മാറ്റാവുന്നേ ഉള്ളൂ പോസ്റ്റ്. പക്ഷേ അത് ചെയ്യത്തില്ല, ഉദാസീനാണ് സർക്കാരിന്റെ. അപകടം നടക്കും മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന സർക്കാരാണ്. റോഡ് പണി എത്ര നാളുകൊണ്ട് എഴഞ്ഞു നീങ്ങിയ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും വേഗം ഇത് മാറ്റിക്കൊടുത്തതിന്റെ പണി പൂർത്തിയാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ ഈ വന്ന എനിക്ക് കണ്ട കാര്യങ്ങൾ പറയുന്നുള്ളൂ.
റോഡിൽ ഇന്റർലോക്ക് കട്ടകൾ പാകിക്കഴിഞ്ഞാൽ വൈദ്യുതി തൂണുകൾ മാറ്റിസ്ഥാപിക്കാൻ ഇന്റർലോക്കുകൾ കുത്തിപ്പൊളിക്കേണ്ടി വരും. എന്നാൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന കണ്ണനല്ലൂർ ജംഗ്ഷൻ വികസന പ്രവർത്തികൾ തുടങ്ങുന്ന മുറയ്ക്ക് വൈദ്യുതി തൂണുകൾ മാറ്റാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. Rishi Gopal, World Vision News, Kundara.